നമസ്കാരം. മലപ്പുറം സർക്കാരിൻ്റെ വിലയിരുത്തലാകുമെന്ന് പരപ്രേരണയില്ലാതെ പറഞ്ഞയാളാണ് പാർട്ടി സെക്രട്ടറി. ഇന്ന് അതേ പാർട്ടി സെക്രട്ടറി അവതരിപ്പിച്ച വിലയിരുത്തൽ രേഖയിൽ പറയുന്നു, കുതിക്കുകയല്ല കിതയ്ക്കുകയാണ് പിണറായി സർക്കാരെന്ന്. സർക്കാരിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായില്ല. പല വകുപ്പുകളുടെയും പ്രവർത്തനങ്ങളിൽ പോരായ്മകളുണ്ട്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം നടപ്പാക്കാനാകുന്നില്ല. പോലീസിന്റെ വീഴ്ചകൾ പ്രതിച്ഛായയെ ബാധിച്ചു. സർക്കാർ മാറിയത് പലരും അറിഞ്ഞിട്ടില്ല. വിവാദങ്ങൾക്ക് പുറകെ ഉദ്യോഗസ്ഥർ പോകുന്നു. നിലവാരമുള്ളവരാണ് മന്ത്രിമാരെങ്കിലും നിലയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നതും നിരാശയുണ്ടാക്കുന്നു. ഇങ്ങനെ പോകുന്നു വിലയിരുത്തൽ രേഖ. അപ്പോൾ മലപ്പുറത്ത് കാണാമെന്ന് മേനി നടിച്ചതോ? പറഞ്ഞതിൽ പതിരുണ്ട് എന്നതല്ലേ പരമാർത്ഥം. സർക്കാരിനെ വിമർശിക്കാൻ സെക്രട്ടേറിയറ്റിന് അധികാരമുണ്ട്. സർക്കാരിനെ തിരുത്താൻ സംസ്ഥാന സമിതിയും കൂടുന്നുണ്ട്. സർക്കാർ എന്നത് CPM-ന്റെ മാത്രം സ്വന്തമല്ല. അടിതെറ്റിയെന്ന് അകത്തു കൂടിയിരുന്ന് അടക്കം പറഞ്ഞാൽ പോരാ. അതുകൊണ്ട് വീഴ്ച പറ്റിയാൽ മറച്ചുവെക്കില്ലെന്ന് വീറോടെ പറഞ്ഞിട്ടുണ്ട് യെച്ചൂരി. ബലിയാടുകളെ കണ്ടെത്തില്ല, ഒളിച്ചു വെക്കാൻ ഉദ്ദേശവുമില്ല, യെച്ചൂരി ഉറപ്പിച്ചു പറഞ്ഞു. ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഊരുവിട്ടുപോകും യെച്ചൂരി. കമ്മിറ്റികളെല്ലാം കഴിഞ്ഞ ശേഷം കോടിയേരിയാകും പറയാനുണ്ടാവുക. പിണറായിയെ പിണക്കുന്നത് പോയിട്ട് പരിഭവം തോന്നിക്കുന്ന പ്രതികരണം പോലും കോടിയേരിയിൽ നിന്ന് ഉണ്ടാകില്ലെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? പിണറായിക്ക് പാവന പദവി നൽകി പിരിഞ്ഞു പോകും പാർട്ടി കമ്മിറ്റികൾ എന്ന പതിവ് കാഴ്ചയാകും ഞായറാഴ്ചയും കാണേണ്ടി വരിക. വീഴ്ച പറ്റി വീഴ്ച പറ്റി എന്ന വായ്ത്താരി കേട്ടത് എത്ര തവണയാണെന്ന് വിജയനെങ്കിലും വിലയിരുത്തണം. എല്ലാം ശരിയാകുമെന്ന് അവകാശപ്പെട്ടു വന്നതല്ലേ, അവനവൻ ശരിയാകണമെന്ന് ഇനിയെങ്കിലും അംഗീകരിക്കണം. പിണറായിയുടെ അപ്രമാദിത്വമോ പാർട്ടി കമ്മിറ്റികളെ പിന്നോട്ട് വലിക്കുന്നത് എന്ന സംശയമുയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. 1, മലപ്പുറം സർക്കാരിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞിട്ട് വീഴ്ച പരിശോധിക്കാൻ ഒരുങ്ങുന്നത് വിനയായി തീരുമോ? 2, ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉറക്കം നടിക്കുന്നതിനേക്കാൾ ഉള്ളതേറ്റു പറഞ്ഞ് ഉണർന്നു പ്രവർത്തിക്കണോ? 3, പോലീസിന്റെ വീഴ്ചയിൽ നിന്ന് പിണറായിയുടെ വീഴ്ചയിലേക്ക് CPM-ന്റെ പരിശോധന ഇനിയെങ്കിലും കടക്കേണ്ടേ? 4, പിണറായിയുടെ പിടിപ്പുകേടിന് പ്രതിവിധി കണ്ടെത്താൻ പാർട്ടി കമ്മിറ്റി തലപുകയ്ക്കേണ്ടേ?
5. ആദിത്യനാഥിന്റെ മാട്രച്ചിറയിട് മലപ്പുറം തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റുമോ? 6. UP-യിൽ മുസ്ലിങ്ങൾക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന് മലപ്പുറത്ത് നിന്ന് കിട്ടുമോ BJPക്കുള്ള മറുപടി? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. മലപ്പുറത്തിന് മുൻപ് മുഖം മിനുക്കുന്നോ CPM എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ Deshabhimani associate editor PM Manoj, Muslim League നേതാവ് അബ്ദുറഹ്മാൻ രണ്ടത്താണി, BJP വക്താവ് JR Padmakumar, രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് 1.5 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.